K C Venugopal തനിക്കെതിരെ നൽകിയ മാനനഷ്ട കേസിനെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്ന് ബി ജെ പി നേതാവ് SOBHA SURENDRAN. രണ്ടായിരത്തി നാലിൽ ശിശ്രാം ഓല മന്ത്രിയായിരുന്ന കാലത്ത് കോടികളുടെ തീവെട്ടിക്കൊള്ളയാണ് നടന്നത്. പിന്നീട് ശിശ്രാം ഓലയെ കോൺഗ്രസിന്റെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വന്നു. ഉന്നയിച്ച കാര്യങ്ങളുടെ രേഖ ഇല്ലാതെ ഒന്നും ഉന്നയിക്കാറില്ലെന്നും SOBHA SURENDRAN വ്യക്തമാക്കി. രാജസ്ഥാനിലെ ശിശ്രാം ഓലയുമായി ചേർന്നാണ് വേണുഗോപാൽ ബെനാമി ഇടപാട് നടത്തിയത്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലായിരുന്നു അത്. ശിശ്രാം ഓലയുടെ മീറ്റിംഗിന് ശേഷം കേരളത്തിൽ കർത്തയുടെ വിവാദ കമ്പനി രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒമ്പത് കാലത്ത് വൻതോതിൽ ഭൂമി വാങ്ങിക്കൂട്ടിയെന്നും SOBHA SURENDRAN ആരോപിച്ചു. ഉഗാണ്ടയിലല്ല, രാജസ്ഥാനിലെ ജുൻജുൻ മണ്ഡലമെന്നും ദുബായിലേക്കൊക്കെ കെ സി വേണുഗോപാൽ എത്ര യാത്ര നടത്തിയെന്നും SOBHA SURENDRAN ചോദിച്ചു. അന്വേഷണം വരുമ്പോൾ അതിലൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നും SOBHA SURENDRAN ചൂണ്ടിക്കാണിച്ചു. കെ സി വേണുഗോപാലിനെതിരായ ആരോപണത്തിൽ പരാതി നൽകിയെന്നും പരാതി എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞെന്നും SOBHA SURENDRAN വ്യക്തമാക്കി. ബെനാമി ഇടപാടിലൂടെ വേണുഗോപാൽ ആയിരം കോടിയോളം രൂപ സമ്പാദിച്ചുവെന്ന് SOBHA SURENDRAN ആരോപണം ഉന്നയിച്ചിരുന്നു. രാജസ്ഥാനിലെ മുൻ മൈനിംഗ് ഡിപ്പാർട്ട്മെന്റ് മന്ത്രി കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത് വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കിയെന്നും ശോഭ ആരോപിച്ചിരുന്നു. കിഷോറാം ഓലയും കെ സി വേണുഗോപാലും ചേർന്ന് അന്താരാഷ്ട്ര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്ന ആരോപണവും SOBHA SURENDRAN മുന്നോട്ട് വച്ചു. കിഷോറാം ഓലയുടെ കുടുംബവുമായി ചേർന്ന് ഇപ്പോഴും ബിനാമി പേരിൽ കെ സി വേണുഗോപാൽ ആയിരക്കണക്കിന് കോടികൾ സമ്പാദിക്കുന്നുണ്ട്. അതിലുൾപ്പെട്ട ഒരു ചെറിയ ആളാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത. കെ സി വേണുഗോപാൽ പറഞ്ഞിട്ട് കിഷോറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തതെന്നും SOBHA SURENDRAN ആരോപിച്ചിരുന്നു. അതേസമയം ശോഭാ സുരേന്ദ്രന്റെ ആരോപണത്തിനെതിരെ ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ക്രിമിനൽ മാനനഷ്ട കേസ് നൽകിയിരുന്നു. ആലപ്പുഴ സൗത്ത് പോലീസിലാണ് കേസ് നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്ന SOBHA SURENDRAN ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളുടെ പേരിലാണ് വേണുഗോപാൽ കേസ് നൽകിയിരിക്കുന്നത്. കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത് വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കിയെന്നായിരുന്നു SOBHA SURENDRAN ആരോപിച്ചത്. കിഷോറാം ഓലയും കെ സി വേണുഗോപാലും ചേർന്ന് രാജ്യാന്തര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകളും നടത്തിയിട്ടുണ്ട്. കെ സി വേണുഗോപാൽ പറഞ്ഞിട്ട് കിഷോറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തതെന്നും SOBHA SURENDRAN ആരോപിച്ചിരുന്നു. അറേബ്യൻ രാഷ്ട്രങ്ങളിൽ പോലും വൻതോതിൽ സ്വത്തുക്കൾ സമ്പാദിച്ചു, ബിനാമി ഇടപാടുകൾ നടത്തി കോടികൾ സമ്പാദിച്ചു തുടങ്ങിയ ആരോപണം വസ്തുതയ്ക്ക് നിരക്കുന്നതല്ലെന്ന് പരാതിയിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള സ്ഥാനാർത്ഥിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതിനുള്ള ശ്രമമാണിത്. ഇത്തരം ആരോപണങ്ങൾക്ക് തടയിടേണ്ടതാണെന്നും അന്വേഷണം ആവശ്യപ്പെട്ടാണ് കെ സി വേണുഗോപാൽ പരാതി സമർപ്പിച്ചതെന്ന് യു ഡി എഫ് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എ എം നസീറും ജനറൽ കൺവീനർ എ ഷുക്കൂറും ഡി സി സി പ്രസിഡന്റ് ബാബു പ്രസാദും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.